ഹായ് ഗൈസ്, ഇത് സേമിയ, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, പാല്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പായസമാണ്. ഗ്യാസ് സ്റ്റൗ കത്തിച്ചു. സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ഉരുളി വെച്ചു. അതിലേക്ക് നെയ്യ് മെൽറ്റ്, നെയ്യ് ഒന്ന് ഇതാവാൻ വേണ്ടി വെച്ചു. ഇന്ന് May മൂന്നാം തീയതി എൻ്റെ birthday ആയിരുന്നു. അന്ന് എനിക്ക് തന്നെ ആദ്യമായിട്ടൊരു പായസം ഉണ്ടാക്കണമെന്ന് തോന്നി, ഞാൻ ചെയ്തതാണ്. ഇതിലേക്കിനി നുറുക്കി വെച്ചിരുന്ന സേമിയ ഇട്ട് ഫ്രൈ ആക്കണം. അത് ഫ്രൈ ആക്കാൻ വേണ്ടി എടുത്തിട്ടു. ഏകദേശം ദാ കളറെല്ലാം ചേഞ്ചായി ഫ്രൈ ആയി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ പാലൊഴിച്ചു. അത് തിളക്കുന്നത്, അതൊന്ന് വേകണം. വേകുന്നവരെ തിളപ്പിച്ചിട്ട് അഞ്ച് ഏലക്ക ഏലക്ക നന്നായിട്ട് കല്ലിലിടിച്ച് ആ പായസത്തിൽ ചേർക്കണം. ഏകദേശം തിളച്ചത് വേകാറായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരു കപ്പോളം പഞ്ചസാര ഇട്ടു. ഒരു കപ്പ്, ചെറിയ കപ്പ്, അത്ര അത്യാവശ്യം ചെറിയ കപ്പ് പഞ്ചസാര ഇട്ടു. ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു. കാഷ്നട്ട് ഫസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആവുന്നവരെ വഴറ്റണം. അത് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് മുന്തിരി ഇടുന്നത്. അത് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴേക്കും മാത്രമേ മുന്തിരി ഇടാവുള്ളൂ. മുന്തിരി പെട്ടെന്ന് ഇതാവും, അതുകൊണ്ടാണ്. എന്നിട്ട് അത് രണ്ടും വഴറ്റി അത് ഞാൻ പായസത്തിലേക്ക് ഇടുകയാണ്. ഏകദേശം പായസം നന്നായി തിളച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് അല്പം മിൽക്ക് മെയ്ഡ്, അത്യാവശ്യം മിൽക്ക് മെയ്ഡ് ചേർത്ത് എൻ്റെ പായസം റെഡിയായി. സൂപ്പർ ടേസ്റ്റായിരുന്നു എൻ്റെ ഫസ്റ്റ്.